എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ട് കുറെ നാളെ ആ ഒരു ടൈപ്പ് ഓഫ് കറക്ടർ പാട്ട് കേട്ടിട്ട് ആൻഡ് വേറെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടായിരുന്നില്ല ഓരോ കംഫർട്ടബിൾ ആയിരുന്നു അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതൊന്നും അറിയില്ലല്ലോ കാരണം അതാണ് മാർക്കറ്റിംഗ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങള് ഒരു കാര്യത്തിന് ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്തോ ഞാൻ നോക്കുമ്പോൾ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരി ഇവർ തന്നെയാണ്

നല്ല ജനുവൻ ഫാൻസ് ആണ് ഇവർക്ക് അത് പറയാതെ ഇരിക്കാൻ വയ്യ അത് ആ വീഡിയോ പിള്ളാര് ലൈവ് ഇവരുടെ ഇവർക്ക് വേണ്ടി ഒരു റീൽ അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യിപ്പിക്കോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ പോലെ ഒന്നും ഇറങ്ങി പോ ഇങ്ങനെ അറിയില്ല പക്ഷെ ഈ പിള്ളേർ ഇവിടുത്തെ എത്രയോ ദൂരെ ദൂരെ നിന്നാണ് ഈ പിള്ളേര് ഇത്ര ഇവര് ലക്കിയാണ് നല്ല നല്ല ഫാൻസ് പുള്ളി ടാഗ് നല്ല പിന്നെ അബൌട്ട് അർജുൻ ശ്രീതു ഫോർ മീ ഞാൻ ഒരു മാർക്കറ്റിംഗ് ലെവലിലല്ല ആക്ച്വലി മാർക്കറ്റ് മാത്രം നോക്കിയല്ല ഞാൻ പറഞ്ഞത് എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഫ്യൂ ഫോർ ഫൈവ് സിക്സ് മെമ്പേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ എനിക്ക് കണക്ട് ഒന്ന് ആദ്യം വരുന്നത് ശ്രീ പിന്നെ അർജുന ഇവരൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു ഇനി ഞാൻ കരഞ്ഞാൽ അല്ലെങ്കിൽ ചിരിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ എപ്പോഴും ഇവരായിരുന്നു ഉണ്ടായിരുന്നത് സോ ഈ പാട്ട് ഇവർക്ക് ആക്റ്റാണെന്ന് ഉറപ്പായി കഴിഞ്ഞ ശേഷം മാത്രം അല്ലെങ്കിൽ നമുക്ക് വേറെ കുറെ എടുക്കാം പക്ഷെ ഇവർ പിന്നെ പ്ലസ് അഭിമാനത്തോട് ആർ നമ്പർ വൺ പാട്ട് ും ഒരു അത് ചെയ്തുപ്പോ ഒരുപാട് നിങ്ങൾ ഒരു മിച്ചു കല്യാണം കഴിഞ്ഞ ഒരുപാട് കമന്റുകൾ ഒക്കെ വരാറുണ്ട് അപ്പൊ അതിനുശേഷം പിന്നെ ഇപ്പം കല്യാണം കഴിക്കുന്നു ഇത് ആൾക്കാരുടെ ഒരു ഭയങ്കരായിട്ടുള്ളൊരു ഭൂമി പിന്നെയും കൊടുക്കില്ല

കൂടുതലായിട്ട് ഫാൻസ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു എന്താണെങ്കില് പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളെ മൊമെന്റ്സ് കാണാനും അത് റീക്രിയറ്റ് ചെയ്ത് കാണാനും പേഴ്സണലി ഞാൻ പറഞ്ഞിട്ടില്ല അപ്പം പലർക്കും പല രീതിയിൽ പറയാം സോ അവർ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മൊമെന്റ്സ് ബിഗ് ബോസിൽസ് ആയിട്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ അത് പിള്ളേർ മാത്രമല്ല ഏജ് ഇല്ല കൊറേ അപ്പം അച്ഛന്മാരും അമ്മമാരും കൊറേ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം ബിഗ് ബോസ് ഇല്ലാത്തൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്തു മേലി ഞാൻ കേട്ടിട്ടുണ്ട് സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട് ലൈക് ഞാനും നമ്മളും ചെറുപ്പത്തിൽ ഇപ്പം കുറെ തിങ്സ് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ചാനലിലൊക്കെ അപ്പൊ അതുപോലെ ിസ് ചെയ്യുന്നതുകൊണ്ട് അവര് പിന്നെ പിന്നെ റീൽസ് അല്ലെങ്കിൽ വീഡിയോ ചോദിക്കുന്നുണ്ട് അതാണ് അതിന്റെ ഒരു അതുകൊണ്ടാണ് വർക്ക് വന്നത് ഇപ്പൊ ഈ ഒരു ഈ ഒരു പ്രൊജക്ട് ആണെങ്കിലും ഓഡിയൻസ് എൻജോയ് ചെയ്തു വേറെ ഇത് ഗിഫ്റ്റിനെ ഇതിപ്പോ പ്രൊഡക്ഷൻ തീരുമാനിച്ചു ഞാനൊരു ആർട്ടിസ്റ്റ് ആണ് ആർട്ടിസ്റ്റ് ആണ് ആർട്ടിസ്റ്റ് ആണ് അപ്പൊ അവര് ആ ഒരു സ്ക്രിപ്റ്റിൽ ആ ഒരു പ്രൊജക്റ്റിൽ പ്ലേസ് ചെയ്യാൻ പറ്റി അങ്ങനെ ഞങ്ങൾ ചെയ്തോന്നല്ലത് ഗിഫ്റ്റ് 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 എന്ന് എന്ന് പറയാൻ പറയാൻ പറ്റില്ല എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു ായിട്ട് അവർ അവർ എടുത്തിരിക്കുന്നത് മീൻസ് ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത് സീരിയസ്ലി ഇപ്പം അർജുൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അതിൽ ഞാൻ തീർച്ചയായിട്ടും ആക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു തമാശ ചീലി കളി ക്യൂട്ട്നെ ആണത് അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് ബോസ്റ്റപ്പോ പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ ഇവരുടെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൽ കൂടെയാണ് അവര് റീകളക്ട് ചെയ്യുന്നത് അവരത് യുനോ ആഘോഷിക്കുന്നത് സോ ആ അതിനാണ് അവര് കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത് നോട്ട് ഫോർ യുനോ ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയാനല്ല ആക്ച്വലി ഈ ആയിട്ട് ബിഗ് ബേസ് ചെയ്തിട്ട് ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അതിലൊക്കെ നിങ്ങളൊക്കെ ാണ്ഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സൺ അല്ല ഐ ആണ് ാണ്ഡിർക്കാർ അതിന് ഇപ്പൊ പഴയ ചെറുപ്പ കാലഘട്ടങ്ങൾ രണ്ടുപേരേതൊരു കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അത് അതിപ്പോ ഇത് ഞങ്ങളിപ്പോ നിങ്ങളെപ്പോയി പുറത്തിറങ്ങി കാണുന്നത് വീഡിയോസ് ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തിട്ട് പോകുന്നത് ഉണ്ട് സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ ബിഗ് ബോസിൽ അർജുൻ ശ്രീതു ഞാൻ സിജോ രതീഷ് ഇല്ല ഇല്ല ജിൻറ്റോ ഇല്ല ജിൻറ്റോ ഇല്ല ില്ല ഫ്യൂച്ചറിൽ ചെലപ്പം കാണാം നമ്മള് ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല നമ്മള് മൂവിയും പ്ലാൻ ചെയ്തിട്ടുണ്ട് സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനുഷ്യനെ കണ്ണടക്കുമ്പോ ഗബറി ജാസ്മിൻ കാണുന്നു അവിടെ ഗബറി ജാസ്മിൻ ഉണ്ടാവും